ഈ പോലീസിലും സർക്കാർ സംവിധാനത്തിലും വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ കോടതിയിൽ നേരിട്ടെത്തി മൊഴി കൊടുക്കാൻ തീരുമാനിച്ചത്?
അതെ അതെ അതെ, തീർച്ചയായിട്ടും അതെ. പോലീസിൽ വിശ്വാസമില്ല, വിശ്വാസമില്ല.
ഈ ആദ്യ മൊഴിയിൽ തന്നെ പറയുന്ന കാര്യങ്ങൾ തന്നെയാണോ ആവർത്തിച്ചിരിക്കുന്നത്?
അതെ അതെ, തട്ടിക്കൊ അതെ
തട്ടിക്കൊണ്ടുപോയി പാർട്ടി ഓഫീസിൽ വെച്ചു, അതൊക്കെ തന്നെയാണോ?
സി പി എം പ്രവർത്തകരെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നുള്ള കാര്യങ്ങളെല്ലാം കോടതി മുമ്പാകെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ സമ്മതിച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ്. നിലവിൽ ഇതുവരെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. ഒന്നാം പ്രതിയായിട്ടുള്ള പി പി രതീഷിനടക്കം.
ഞാൻ പറഞ്ഞ ആളുകളെ അല്ല അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു പകരത്തിന് ആളുകളെ വെച്ചാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതെനിക്ക് അതൃപ്തിയുണ്ട്. എല്ലായിടത്തേക്കും മെയിലായിട്ട് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ എല്ലാം തെളിവ് എൻ്റെ കയ്യിലുണ്ട്, രേഖകളുണ്ട് എൻ്റെ കയ്യിൽ.
ഈ യു ഡി എഫിന്റെ സഹായം ലഭിച്ചു എന്ന് പറയുന്ന ഒരു വീഡിയോ ഇപ്പൊ സി പി എം പുറത്തു വിട്ടിട്ടുണ്ടല്ലോ.
ഒരിക്കലും ഇല്ല, അത് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. ഞാനത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഞാൻ ഇതുവരെ ആരുടെ ഔദാര്യം പറ്റാതെയാണ് ജീവിച്ചത്. എനിക്ക് യു ഡി എഫിൻ്റെ ഒരു ആനുകൂല്യവും ഞാൻ വാങ്ങിയിട്ടില്ല.
അവര് പരിഗണിക്കാമെന്ന് വല്ലതും പറഞ്ഞിരുന്നു.
വായ്പ സെറ്റിൽ ചെയ്യാമെന്ന് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു?
ഒന്ന് ഇല്ല, എൻ്റെ വായ്പ ഞാൻ ഓൾറെഡി സെറ്റിൽ ചെയ്തതാണ്, സെറ്റിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. അതല്ലല്ലോ നമ്മുടെ ആവശ്യം. എന്നെ നടു ജനമധ്യത്തിൽ എൻ്റെ വസ്ത്രാക്ഷേപം നടത്തി എന്നെ ഇത്രയും മൃഗീയമായി ഉപദ്രവിച്ചതിനെതിരെയാണ് എനിക്ക് എനിക്ക് പരാതിയുള്ളത്. ഞാൻ എനിക്ക് സാമ്പത്തികമായിട്ട് എനിക്ക് പരാതിയില്ല. അതെനിക്ക്
അപ്പൊ ഈ ആ, പുറത്തു വന്ന വീഡിയോയിൽ വാസ്തവമില്ല എന്നാണല്ലേ?
ഈ
ഇല്ല, അത് വാസ്തവമില്ല. അവരെന്നെ ഭീഷണിപ്പെടുത്തി, കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി തന്നെ എടുത്ത വീഡിയോയാണത്. മക്കൾ പുറത്തുണ്ട്, അവർ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്, അവരെ കൊന്നു കളയുമെന്ന് പറഞ്ഞ് എടുത്ത വീഡിയോയാണത്. എനിക്കറിയാമായിരുന്നു അവരത് ചെയ്യുമെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ ഒറ്റയ്ക്കാണ് ഉള്ളിലുണ്ടായിരുന്നു. എൻ്റെ മക്കൾ പുറത്ത് രണ്ടുപേരും എവിടെയാണെന്ന് എനിക്കറിയില്ല.
ഈ നഗരസഭാ കൗൺസിലിന്റെ മുമ്പിൽ സംഘർഷത്തിനിടയിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോകുന്ന ഈ പാർട്ടി ഓഫീസിലേക്കാണ്, ഈ വീഡിയോ ചിത്രീകരിക്കുന്ന ഈ പാർട്ടി ഓഫീസിലേക്കാണ് കൊണ്ടുപോയത്.
അതെ, പാർട്ടി ഓഫീസിലേക്കാണ് കൊണ്ടുപോയത്.
അപ്പൊ കത്തി കാണിച്ച് അവിടെ വെച്ച് ഭീഷണിപ്പെടുത്തി.
ആ, അതെ, കത്തി കാണിച്ച് അവിടെ വെച്ച് ഭീഷണിപ്പെടുത്തി.
ഈ ആ
ആരാണ് കത്തി കാണിച്ചത്?
ഏരിയ സെക്രട്ടറിയോടൊപ്പം അരുണശോകൻ ഉണ്ടായിരുന്നു.
എസ് എഫ് ഐയുടെ ഏരിയ പ്രസിഡന്റായിട്ടുള്ള ആ
ഏരിയ പ്രസിഡൻ്റാണ്.
ഇതെല്ലാം വിശദമായിട്ട് തന്നെ മജിസ്ട്രേറ്റിനടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ
പറഞ്ഞിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
ആ ആ
കൂത്താട്ടുകുളത്തേക്ക് പോ പോകുമ്പോ ഇനി എങ്ങനെയാ?
ജീവന് ഭീഷണിയുണ്ട്. അവർ കൂത്താട്ടുകുളത്ത് അന്ന് തന്നെ എന്നോട് പറഞ്ഞിരുന്നു, നിന്നെ മക്കളെ ഇനി ഞാൻ കൂത്താട്ടുകുളം മണ്ണിൽ കാല് വെപ്പിക്കില്ല എന്നവരുടെ ഭീഷണിയുണ്ട്.
ആ
എനിക്ക് ജീവന് ഭീഷണിയുണ്ട്.
ആ അതുപോലെ ഒരു കാര്യം കൂടി, ഈ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞത് ആ പാർട്ടിക്ക് ഏതെങ്കിലും പരാതി നൽകിയാൽ അന്വേഷിക്കാൻ ആ പാർട്ടി തയ്യാറായിരുന്നു. പക്ഷേ പാർട്ടി വിപ്പ് ലംഘിക്കുകയും കോൺഗ്രസിന്റെ തടങ്കലിൽ നിന്നുകൊണ്ട് കോൺഗ്രസിന്റെ തിരക്കഥയ്ക്കനുസരിച്ചിട്ടാണ് ഇത്തരത്തിൽ കൗൺസിലർ പറയുന്നതെന്നൊരു ആരോപണം കൂടി ജില്ലാ സെക്രട്ടറി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു, ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു.
ഇത്രയും പൊതുജനങ്ങളുടെ മധ്യത്ത് നേരിട്ട് നടന്ന സംഭവമല്ലേ, അതിനി ആരോടെങ്കിലും ഞാൻ പ്രത്യേകിച്ച് വിശദീകരിക്കണോ? ഒരിക്കലും യു ഡി എഫിൻ്റെ തടങ്കലിലായിരുന്നില്ല ഞാൻ. ഞാൻ എറണാകുളത്ത് തന്നെ ഉണ്ടായിരുന്നു.
ഒരു കാര്യം കൂടി കൗൺസിലർ, ഇപ്പോൾ ആ ആ ഏരിയ കമ്മിറ്റി ഓഫീസിൽ കൊണ്ടുപോയതിനു ശേഷം ആദ്യം കൊണ്ടുപോകുന്നത് കൂത്താട്ടുകുളത്തെ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോകുന്നത്.
അല്ല, കൂത്താട്ടുകുളത്ത് ആശുപത്രിയിലല്ല കൊണ്ടുപോകുന്നത്. അവരെന്നെ വീടിൻ്റെ തിണ്ണയിൽ ഉപേക്ഷി ഉപേക്ഷിച്ചിട്ട് പോവുകയാണ് ചെയ്തത്.
കൗൺസിലർ തന്നെയാണോ നേരിട്ടാണോ ആശുപത്രിയിലേക്ക് പോകുന്നത്? മക്കളാണോ കൊണ്ടുവന്നത്?
അല്ല, അവിടെ അവർ പോലീസുകാരെ വിളിച്ച് പോലീസുകാരാണ് അന്ന് എന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്.
ഇതിനിടയിൽ കുറച്ച് സമയം കൗൺസിലർ എവിടെയായിരുന്നു എന്നൊരു ചോദ്യം കൂടി ജില്ലാ സെക്രട്ടറി ചോദിക്കുന്നുണ്ടായിരുന്നു.
എന്ന് ഏത് ഏത് ദിവസമാണത്?
അതായത് ഈ പിടിച്ചോണ്ട്
മുമ്പ് മൂന്ന് മുമ്പ് അവിശ്വാസത്തിന് മുമ്പുള്ള മൂന്ന് ദിവസം.
അതിൻ്റെ കൃത്യം അതിൻ്റെ കൃത്യമായ ഞാനത് അറിയിച്ചിട്ടുണ്ട്. കൃത്യമായ അത് ഡേറ്റും സമയവും വെച്ച് ഞാൻ അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്.
എന്തായാലും നിയമ നടപടിയുമായി മുന്നോട്ട് തന്നെ കൗൺസിലർ പോകും.
മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
സി പി എം ജില്ലാ സെക്രട്ടറി പറയുന്നത് താങ്കൾ ഇപ്പോഴും പാർട്ടി അംഗമാണ്, താങ്കളെ പാർട്ടി വിശ്വസിക്കുന്നു, താങ്കൾ ഇനി ഇപ്പോഴത്തെ നിലപാട് മാറ്റാൻ സാധ്യതയുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്.
പാർട്ടി അംഗം ഒരു വനിതയും ഒരു വിധവയായി എന്നെ, ഈ അമ്പത്താറ് വയസ്സുള്ള എന്നെ ഒരു ആയിരത്തി അഞ്ഞൂറോളം പേര് വരുന്ന സ്ത്രീയും പുരുഷന്മാരും ഒന്നിച്ച് ആക്രമിച്ചപ്പോൾ ഈ പാർട്ടി എവിടെയായിരുന്നു? എനിക്കവർ സംരക്ഷണം തന്നില്ലല്ലോ. അതിനുശേഷം ഇതുവരെ അവരെനിക്ക് സംരക്ഷണം തന്നില്ലല്ലോ. പിന്നെ അവർക്കത് പറയാൻ എന്താ യോഗ്യത?
അപ്പൊ ഇനി പാർട്ടിയിൽ ഉണ്ടാവില്ല,
പാർട്ടിയുമായി ഇനിയൊരു ബന്ധവും ഇല്ലെന്നാണ് ഉറപ്പിക്കുകയാണോ?
പാർട്ടി പാർട്ടി ഇത്രയും ഇരുപത് ഇത്ര ഇരുപത്തഞ്ച് വർഷം ഞാൻ കൂടെ നടന്ന പാർട്ടി എന്നെ ഒരു രണ്ട് ദിവസം ഞാൻ എന്നെ കണ്ടില്ല എന്നുള്ള പേരിൽ ഇത്രയും അക്രമം അഴിച്ചു വിട്ടപ്പോൾ ഇനി എനിക്ക് പാർട്ടിയെ വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ പ്രയാസമാണ്.
പാർട്ടിയെ വിശ്വാസത്തിൽ എടുക്കുന്നില്ല ഇനി.
സി പി എം
ഇല്ല, പാർട്ടിയെ ഒരിക്കലും ഇനി വിശ്വസിക്കാൻ പറ്റില്ല. ഒരു സ്ത്രീയോട് ഇത്രയും അതിക്രൂരമായിട്ട് പൊതു സഭയിൽ പെരുമാറിയപ്പോൾ ഒരിക്കലും ഞാനത്
ഇനി പാർട്ടിക്കൊപ്പം ഇല്ല.
പാർട്ടി അംഗത്വത്തിൽ തുടരില്ല.
തുടരാൻ എനിക്ക് ആഗ്രഹമില്ല.
ഈ മേൽ നേതൃത്വം, അതായത് സംസ്ഥാന ഘടകം അടക്കമുള്ള സ്ഥലങ്ങളിൽ പരാതി എന്തെങ്കിലും കൊടുത്തിരുന്നു ഈ ജില്ലാ നേതൃത്വത്തിനെതിരെയോ പ്രാദേശിക?
കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടുണ്ട് സ്റ്റേറ്റ് കമ്മിറ്റിയിൽ വരെ പരാതി കൊടുത്താണ്, അത് പരിഗണിച്ചിട്ടില്ല.
ഈ യു ഡി എഫിന്റെ ഒപ്പം ചേർന്ന് പ്രവർത്തിക്കാനാണോ ആലോചിക്കുന്നത്?
അതൊന്നും തീരുമാനിച്ചിട്ടില്ല.
രാഷ്ട്രീയ നിലപാടിനെ പറ്റി ആലോചിക്കുന്നുണ്ടോ?
ഞാനൊന്നും ഇപ്പം തീരുമാനിച്ചിട്ടില്ല.
ശരി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.